ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ മൂന്നാമത്തെ ഘട്ടം തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഈ മൂന്നാമത്തെ ഘട്ടം തുടങ്ങുന്നതിന് ഇപ്പൊ കുറച്ചു മുമ്പായിട്ട് ഈ മോദി അതിഭയങ്കരമായിട്ടാണ് നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് മനഃപൂർവ്വം നുണകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതായത് നമുക്കറിയാം, ആദ്യത്തെ രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ അതിഭീകരമായ ഒരു കോൺഗ്രസ് തരംഗമാണ് എല്ലാ സ്ഥലത്തും കാണുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ആ ഗ്രൗണ്ട് ലെവലിലുള്ള വിവരം കിട്ടിയപ്പോ ഈ ഒരു മോദിയും കൂട്ടരും ആകെപ്പാട് പരിഭ്രമിച്ചിരിക്കുകയാണ്. പിന്നെ അവർക്കുള്ളൊരു ധൈര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ തെരഞ്ഞെടുപ്പ് യന്ത്രവും പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും യാഥാർത്ഥ്യ രൂപത്തിൽ ഇവർക്ക് മനസ്സിലാക്കുന്ന ജനങ്ങളുടെ യാതൊരു പിന്തുണയും ഇല്ല എന്നുള്ള കാര്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ വലിയ നുണകൾ പറയുന്നത്. കാരണം പിന്നീട് പറയാലോ, ഞങ്ങൾ കുറെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വോട്ട് കിട്ടിയതെന്ന് തട്ടിപ്പ് നടത്തിയതിനു ശേഷം പറയാലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ വലിയ നുണകൾ പറയുന്നത്. അത് എന്താണ് നുണകൾ എന്നൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതായത് തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിക്കാർ ഹിന്ദുക്കളുടെ സ്വത്തുവകകളെല്ലാം തന്നെ മോഷ്ടിച്ച് തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നതാണ് ആദ്യത്തെ ഒരു അവകാശവാദം. അതിനുശേഷം പിന്നെ പറഞ്ഞത് ഹിന്ദു സ്ത്രീകളുടെ സ്വർണം, താലി ഇതൊക്കെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കി തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് വീട്ടിൽ കയറി വന്നിട്ട് അതൊക്കെ പിടിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും കോൺഗ്രസ്സുകാർ എന്ന് രണ്ടാമത്തെ നുണ പറഞ്ഞിരുന്നു. വലിയ നുണകളാണ് ഇതൊക്കെ. അതേപോലെ തന്നെ പറഞ്ഞിരുന്നു ഈ കോൺഗ്രസ് പാർട്ടിക്കാരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇന്ത്യയിലത്തെ എല്ലാ സ്വത്തുവകകളുടെയും ആദ്യത്തെ അവകാശി മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത്ര. സത്യത്തില് ഇതൊന്നും എവിടെയും തന്നെ പറഞ്ഞിട്ടില്ല, അതൊന്നും തെളിയിക്കാൻ സാധ്യമല്ല. പക്ഷെ ഇത്രയും നാണം കെട്ട രീതിയിലാണ് ഒരു പ്രധാനമന്ത്രിനെ നാട് നീളെ പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഇതുകൊണ്ടൊന്നും അവസാനിച്ചു എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഇപ്പതാ വരുന്നു വോട്ട് ജിഹാദ്. വോട്ട് ജിഹാദിന് വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടിക്കാർ ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്ന് ഗുജറാത്തിൽ വെച്ചുള്ള ഒരു സമ്മേളനത്തില്, ഒരു പ്രസംഗത്തില് മോദി പറയുകയാണ്. കേട്ടു നോക്കാം.
इंडी गठबंधन ने मुसलमानों से वोट जिहाद करने को कहा है। अब बताइए, हमने लव जिहाद सुना था, लैंड जिहाद सुना था और वोट जिहाद।
ആണല്ലേ, വോട്ട് ജിഹാദ് പറഞ്ഞിട്ടൊരു ജിഹാദ് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടിക്കാർ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത് മുസ്ലിങ്ങളോട്. അപ്പൊ സത്യത്തിൽ ഇതിന്റെ സംഭവം, ഇതിന്റെ സത്യാവസ്ഥ എന്താ ഞാൻ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് എന്താ അറിയോ? അതായത് സൽമാൻ ഖുർഷിദ് എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ് പാർട്ടി ഒരു നേതാവുണ്ട്. ആ നേതാവിന്റെ ഒരു ബന്ധു, ഒരു സ്ത്രീ, അപ്പൊ ഇങ്ങനെ പ്രസംഗിക്കുന്നതിനിടയിൽ മുസ്ലിങ്ങളോട് പറയാണ് നമ്മൾ വോട്ട് ജിഹാദ് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മുസ്ലിങ്ങൾക്ക് അറിയാലോ. ജിഹാദ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു സമരം അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അത് ഈ ചെറിയ സമരം മുതൽ, ചെറിയ കാര്യങ്ങൾക്കുള്ള സമരം മുതൽ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വരെ ഉള്ള സമരം എല്ലതും പെടുകയില്ല ജിഹാദില്. അല്ലാതെ ജിഹാദ് എന്ന് പറഞ്ഞാൽ തീവ്രവാദം എന്ന അർത്ഥം തന്നെ ഇല്ല.
പക്ഷേ സംഘികൾക്ക് സ്വന്തം മതത്തിനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. അവര് ജിഹാദ് എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ളത് തീവ്രവാദം. ലവ് ജിഹാദ് പറഞ്ഞാൽ ലവ് ഇങ്ങനെ തീവ്രവാദം, ലാൻഡ് ജിഹാദ് ലാൻഡ് കൊണ്ട് തീവ്രവാദം, മാർക്ക് ജിഹാദ് മാർക്ക് കൂട്ടിയിടുന്ന തീവ്രവാദം, അങ്ങനെയാണ് അവർ പറയാ. ജിഹാദ് എന്ന് പറഞ്ഞാൽ തീവ്രവാദം, അതാണ് അവരുടെ ഒരു ഇക്വേഷൻ. അപ്പൊ ഇവിടെ വോട്ട് ജിഹാദ് എന്ന് പറഞ്ഞത് നേരെ എടുത്തിട്ട് തീവ്രവാദമാക്കി മാറ്റിയിരിക്കുന്നത്, വോട്ട് തീവ്രവാദം എന്നാക്കി മാറ്റിയിരിക്കുന്നത്. അതാണ് ഇപ്പൊ ഈ മോദി ഇവിടെ ഇങ്ങനെ ഈ പിന്നെ ഗുജറാത്തിൽ പോയിട്ട് ഓരോ പച്ച കള്ളങ്ങൾ പറയുന്നത്. പിന്നെ ആ മുസ്ലിം സ്ത്രീ എന്താണ് പറഞ്ഞത് അതുകൂടിയും കേട്ട് നോക്കുക.
इसलिए बहुत अकलमंदी के साथ, बहुत जज्बाती ना होके, बहुत खामोशी के साथ, एक साथ होके वोटों का जिहाद करो, क्योंकि हम सिर्फ वोटों का जिहाद कर सकते हैं और इस संघी सरकार को भगाने का काम कर सकते हैं।
കള്ളേ, ആ സ്ത്രീ വളരെ ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്. അതായത് വോട്ട് ജിഹാദ് ചെയ്യുക, അതായത് വോട്ട് എല്ലാവരും കൂടിയിട്ട് വോട്ട് BJPക്ക് എതിരെ ചെയ്യുക. കാരണം എന്താണ്, നമ്മളെ കയ്യിൽ വേറെ ഒന്നുമില്ല, വോട്ട് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമല്ലേ? ജനങ്ങളുടെ കയ്യിൽ വേറൊരു ശക്തി ഇല്ലല്ലോ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളുടെ കയ്യിൽ വേറെന്ത് ശക്തിയുള്ളതൊന്നുമില്ല വോട്ടല്ലാതെ. അപ്പൊ ഈ വോട്ട് എന്നുള്ള സംഗതി മാത്രമുള്ളൂ. അതുകൊണ്ട് വോട്ട് ജിഹാദ് ചെയ്യുക. ജിഹാദ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സമരം ചെയ്യുക എന്നാണ്. ആ സമരം എങ്ങനെയാണ്? ഒറ്റക്കെട്ടായിട്ട് BJPക്ക് എതിരെ വോട്ട് ചെയ്യുക എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. ഇതിൽ യാതൊരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. പക്ഷെ ഇപ്പോ ഈ ഒരു മോദിക്ക് ഒരുപാട് സംഗതികളിൽ നിന്ന് രക്ഷപ്പെടണല്ലോ. കാരണം ഒരുപാട് ആരോപണങ്ങളാണ് ഇപ്പൊ കഴിഞ്ഞ ഒരു 4-5 മാസം കൊണ്ട് വന്നിട്ടുള്ളത്. അതിൽ പെട്ടതാണ് ഈ ഇലക്ടോറൽ ബോണ്ടൊക്കെ. ഇലക്ടോറൽ ബോണ്ട്, കൽക്കരി അഴിമതി, അതേപോലെ തന്നെ റാഫേൽ അഴിമതി, നോട്ട് നിരോധനം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയത്. അങ്ങനെ ഇപ്പൊ ജനങ്ങൾ മോദിനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചവിട്ടി പഞ്ഞിയാക്കും എന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ, ഫുള്ള് തട്ടിപ്പും വെട്ടിപ്പും മാത്രമേ ഉള്ളൂ. പിന്നെ മദ്യ ഇടപാട് അഴിമതികൾ, അതും ഒരുപാട് ഈ BJPക്കാർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് മാത്രമല്ല, പിന്നെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, ഇതൊക്കെ കൂടി ഉണ്ടാവുമ്പോ ജനങ്ങൾ വളരെയധികം കോപാകുലരാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പച്ച കള്ളങ്ങൾ പറയുന്നത്. അതിനും പുറമെയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി ഇപ്പോ നടന്ന് പറയുന്നത് ഈ ഒരു കർണാടകയിലെ സംഭവം. അവിടെ ഈ പ്രജ്വൽ റാവണ്ണ പറഞ്ഞ ഒരാള് ഭയങ്കരമായിട്ട് 10 300-ഓ 400-ഓ എത്ര സ്ത്രീകളെ, ഒരുപാട് സ്ത്രീകളെ പിന്നെ ബലാത്സംഗം ചെയ്തല്ലോ. അപ്പൊ അതിനെ കുറിച്ച് അവർ നാട് നീളെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതൊക്കെ കൂടി ആവുമ്പോൾ അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോട്ട് ജിഹാദ് എന്നും പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. കേട്ടു നോക്കാം എന്താണ് രാഹുൽ ഗാന്ധി പറയുന്നത് എന്നുള്ള കാര്യം. കാരണം രാഹുൽ ഗാന്ധിയുടെയും കൂടി പ്രസംഗമാകുമ്പോ മോദി ആകപ്പാടെ പരിഭ്രാന്തിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. കേട്ടു നോക്കാം.
400 महिलाओं का रेप करता है, वीडियो बनाता है, इसको मैस रेप कहा जाता है। और स्टेज में कर्नाटका के सामने प्रधानमंत्री मैस रेपिस्ट का समर्थन कर रहे हैं। जब प्रधानमंत्री आपसे वोट मांग रहे थे तो उनको मालूम था प्रज्वल रेवन्ना ने क्या किया था। प्रधानमंत्री को हिंदुस्तान की हर महिला से माफी मांगनी चाहिए कि उन्होंने एक मैस रेपिस्ट को अपने स्टेज पर लाकर उसको समर्थन देने की बात की आपसे।
കണ്ടല്ലേ, മോദി ചെയ്ത പരിപാടി ചില്ലറല്ല. അതായത് ഇത്രക്കധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ഒരാൾക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ് അയാൾക്ക് നിങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, BJPക്കാരോട് പറയാണ്, അയാൾക്ക് നിങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ആ പ്രജ്വൽ രേവണ്ണക്ക് നിങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മോദിയെ ശക്തിപ്പെടുത്തുന്ന എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് കുടുങ്ങിയതാണ് മോദി. അപ്പൊ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ മുസ്ലിം മുസ്ലിം പറഞ്ഞിറങ്ങിയിട്ടുള്ളത്. എന്തുണ്ടെങ്കിലും മുസ്ലിം കൂട്ടിയിട്ടാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു ആരോപണം കൂടി പറയുന്നുണ്ട് മോദി. അതായത് ഈ കോൺഗ്രസ് ഇന്ത്യയിൽ ജയിച്ചു കഴിഞ്ഞാല് പിന്നെ പാകിസ്ഥാനികൾക്ക് സന്തോഷമാവും എന്ന് പറയാണ്. ഈ പാകിസ്ഥാൻ എന്തിനാണ് വലിച്ചു കൊണ്ടുവരുന്നത്? ഇന്ത്യ എത്ര വലിയൊരു രാജ്യം, ജനാധിപത്യ രാജ്യം, അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതും പാകിസ്ഥാൻ തമ്മിൽ എന്താ ബന്ധം? അവിടെയും പാകിസ്ഥാൻ വലിച്ചു കൊണ്ടുവന്നു. പാകിസ്ഥാൻ മുസ്ലിം, പാകിസ്ഥാൻ മുസ്ലിം, ഇങ്ങനെ ഇതെല്ലാം ഉള്ളവർക്ക്. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ നുണകളൊന്നും ഒരു നുണനല്ല, വലിയ ഒരു ഭീകരമായ നുണ വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. അതായത് പറയുന്നത് എന്താന്ന് വെച്ചാല് പോത്ത് ജിഹാദ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ കേൾക്കണം. കാരണം എന്താ അറിയോ, ഇതിപ്പോ മോദി പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് കോൺഗ്രസ്സുകാർ ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ എല്ലാ ഹിന്ദുക്കളുടെ വീട്ടിലും പോയിട്ട് പോത്തുണ്ടെങ്കിൽ, രണ്ട് പോത്തുണ്ടെങ്കിൽ അതിലത്തെ ഒരു പോത്തിനെ ഊരിക്കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ ഒരു വിജയത്തോട്ടത്തിൽ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ എഴുതിയിരിക്കുകയാണ്. Listen to the words of frustrated, disappointed and defeated prime minister എന്ന് പറയാണ്. അതായത് ഈ മോദിയുടെ, എങ്ങനത്തെ മോദി, ആകെ പരിഭ്രാന്തനായി നിരാശനായി തോറ്റു തുന്നം പാടിയ ഈ ഒരു മോദിയുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താണ് സംഭവം? അതായത് മോദി പറഞ്ഞ നുണകളെ കുറിച്ച് പറയാണ്. കോൺഗ്രസ് ജയിച്ചാൽ ഹിന്ദുക്കളുടെ വീട് കൊണ്ടുപോകും. രണ്ട്, കോൺഗ്രസ്സുകാർ ജയിച്ചു കഴിഞ്ഞാല് താലിമാല, ഹിന്ദുക്കളുടെ താലിമാല ഊരിക്കൊണ്ടുപോകും. മൂന്ന്, കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ വീട്ടിലുള്ള പോത്തിനെ ഊരിക്കൊണ്ടുപോകും. കണ്ടില്ലേ, ഈ രൂപത്തിലാണ് പറയുന്നത്. സത്യത്തിൽ എന്താ സംഭവം എന്നറിയോ? കാരണം ഇപ്പൊ നരേന്ദ്രമോദിക്ക് തന്നെ മനസ്സിലായിക്കണം, ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ, അതായത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും BJPക്ക് കിട്ടിയ 300 സീറ്റ് ഉണ്ടല്ലോ, BJPക്ക് കിട്ടിയ 300 സീറ്റ്, ആ 300 സീറ്റിൽ ഏതാണ്ട് 200 സീറ്റ് കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടും എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ചിത്തഭ്രമം മോദിക്ക് വന്നിട്ടുള്ളത് എന്നാണ് ഈ ഒരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ പറയുന്നത്. ഇനി ഈ ഒരു പോത്ത് ജിഹാദ് വെറുതെ പറയുന്നതല്ല. ഇതിനെ കുറിച്ചിട്ട് രവീഷ് കുമാർ പറഞ്ഞിട്ടുള്ള പത്രക്കാരൻ കൃത്യമായിട്ട് ഒരു ചെറിയൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്. കേട്ടു നോക്കാം, അതിന്റെ ശബ്ദരേഖ മാത്രം.
प्रधानमंत्री मोदी ने एक नया झूठ बोला है जिसमें भैंस आ गई है। प्रधानमंत्री कह रहे हैं कि अगर आपके पास दो भैंसें हैं तो कांग्रेस एक ले जाएगी, लेकिन कांग्रेस इतनी भैंसें रखेगी कहां? अगर कांग्रेस के पास इतनी भैंसों को रखने का आइडिया है तो बीजेपी उसे तुरंत चुरा ले और सांडों को उस आइडिया के हिसाब से रख ले जिनसे यूपी की जनता बहुत परेशान है।
കണ്ടില്ലേ, രവീഷ് കുമാർ പറയുന്നത് ഇവിടെ ഒരു പോത്ത് ജിഹാദ് നടത്തുമെന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ട് ഇത്ര. അതായത് ഇങ്ങനെ ഹിന്ദുക്കളുടെ വീട്ടിലത്തെ പോത്തിനെ ഊരിക്കൊണ്ടുപോകും. അപ്പൊ മൂപ്പര് ചോദിക്കുകയാണ്, ഇത്രക്കധികം പോത്തുകളെ ഊരിക്കൊണ്ടുപോയിട്ട് ഇത് എവിടെ കെട്ടാന്ന് ചോദിക്കുകയാണ്. സംഗതി ശരിയല്ല, കാരണം ഇത് കോടിക്കണക്കിന് പോത്തുകളാണല്ലോ. ഈ പോത്തുകളിലൊക്കെ ഊരിക്കൊണ്ടുപോയിട്ട് കെട്ടാൻ എന്തെങ്കിലും സ്ഥലം വേണ്ടേ? ഹിന്ദുക്കളിൽ നിന്ന് പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലും വെക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഇങ്ങനെ പോത്തുകളിലൊക്കെ ഊരിക്കൊണ്ടുപോവുകയാണ് സുഖല്ലേ? കാരണം എന്താന്ന് വെച്ചാൽ ഈ ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട് പോത്തുകൾ ഇങ്ങനെ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ കൊണ്ടായ പോരെ, അപ്പൊ നല്ല സുഖമായി, റോഡൊക്കെ വൃത്തിയാവും ചെയ്യും. അപ്പൊ ഈ രൂപത്തിലാണ് മോദിക്ക് സത്യം പറഞ്ഞ വട്ടായിരിക്കുകയാണ്. എന്താണ് പറയുന്നത് എന്ന് മോദിക്ക് തന്നെ അറിയില്ല. പോത്തിനെ ഊരി കൊണ്ടുപോകും എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ, പേടിക്കണ്ട. അതൊക്കെ വിശ്വസിക്കാൻ ഉത്തരേന്ത്യയിൽ അതിനെ പറ്റിയ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. പിന്നെ മോദിയുടെ ഈ വക നുണകൾ കേട്ടിട്ട് പ്രകാശ് രാജ്, സിനിമാ നടനായിട്ടുള്ള പ്രകാശ് രാജ്, തമിഴ്നാട്ടിലുള്ള മൂപ്പർ പറയാണ്, ഇത് എന്താണ് ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി എന്ന് ചോദിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ എന്തൊരു മുസ്ലിം വിരോധമാണ് തുപ്പുന്നത് എന്നാണ് മൂപ്പർ ചോദിക്കുന്നത്. അതും വില കുറഞ്ഞ നുണകളാണ് പറയുന്നത് എന്ന് മൂപ്പർ പറയാണ്. ഇത്രയും നാണം കെട്ട ഒരു പ്രധാനമന്ത്രി ലോകത്ത് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പറയുന്നത് ഇതൊക്കെ കേട്ടിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഒരു ചെറിയൊരു ഇളക്കം പോലും തട്ടിയിട്ടില്ല എന്ന് പ്രകാശ് രാജ് പറയാണ്. അതൊരു സത്യമാണ്. കാരണം മോദി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരിഞ്ഞു നോക്കിയിട്ട് പോലില്ല. അതേസമയം ആപ്പ് പാർട്ടിക്കാർ ഒരു പാട്ടുണ്ടാക്കി, അവരുടെ ഒരു ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുള്ള ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് നിരോധിച്ചു എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഈ രൂപത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പെരുമാറ്റമുണ്ടല്ലോ, അത് തന്നെ ഈ ഇന്ത്യൻ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. കാരണം വലിയൊരു തട്ടിപ്പ് ഈസി ആയിട്ട് അവർ നടത്തുമെന്ന കാര്യത്തിൽ ഉള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ പോസ്റ്റർ എന്താ കാണുന്നത്? ഇത് മറ്റൊരു അഴിമതിയാണ് സത്യത്തിൽ. എന്താണിത്? Covid vaccine. ഈ ഒരു കോവിഡ് വാക്സിൻ, അതായത് കോവിഷീൽഡ് എന്ന് പറഞ്ഞ ഈ ഒരു മരുന്ന് ഈ മോദി ഒരു കമ്പനിയുടെ അടുത്ത്, ഇന്ത്യയിലുള്ള ഒരു കമ്പനിയുടെ അടുത്ത് 55 കോടി കൈക്കൂലി വാങ്ങിയിട്ട് അതിനുശേഷമാണ് ഈ ഒരു റൈറ്റ്സ് ഒക്കെ കൊടുക്കുക, ഈ ഒരു അവകാശം അവർക്ക് കൊടുത്തത് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുണ്ടാക്കാനുള്ള അവകാശം കൊടുത്തു എന്ന് മാത്രമല്ല, നിർബന്ധിച്ച് അതിലെ പരസ്യങ്ങളിലും മോദി തന്നെയായിരുന്നു. അതേപോലെ തന്നെ മോദി തന്നെയായിരുന്നു ജനങ്ങളെ നിർബന്ധിച്ചത് ഇത് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏതാണ്ട് എത്ര 70 കോടിയോ 80 കോടിയോ ആൾക്കാർ ഈ കോവിഷീൽഡ് കുത്തിവെച്ചിട്ടുണ്ട്. ആ ഒരു മരുന്ന് ഇപ്പൊ അതിഭയങ്കരമായിട്ട് സൈഡ് എഫക്ട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് ലണ്ടനിലുള്ള ഒരു കോടതിയിൽ ഈ കോവിഷീൽഡ് ഉണ്ടാക്കിയ ആസ്ട്രാസെനിക്ക എന്ന് പറയുന്ന കമ്പനിയിലത്തെ ഉടമകൾ പോയിട്ട് സത്യവാങ്മൂലം കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇന്ത്യയിലുള്ള ഡോക്ടർമാർ സമ്മതിക്കുന്നില്ല. ഏയ് അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല പറയാം. പക്ഷെ അങ്ങനെയല്ല, മാരകമായ സൈഡ് എഫക്റ്റുകളാണ് ഉള്ളത്. ഹാർട്ട് അറ്റാക്ക്, കുഴഞ്ഞു വീണ് മരണം, അങ്ങനെ കുറെ സംഗതികളുണ്ട്. ഇത് കേട്ടതോട് കൂടി ഇപ്പൊ എന്താ സംഭവം എന്ന് പറയും, ഈ പോസ്റ്റിൽ പറയുന്നത് കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് മോദിയുടെ ചിത്രം നീക്കി, മറുപടിയുമായി ആരോഗ്യ മന്ത്രാലയം എന്ന് പറയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് മൂപ്പരെ പരസ്യമായിരുന്നല്ലോ, എവിടെ നോക്കിയാലും ഈ മോദിയുടെ മോന്തായിരുന്നല്ലോ, ഞങ്ങളാണ് ആദ്യം കോവിഡ് കണ്ടുപിടിച്ച് എന്നൊക്കെ പറഞ്ഞ, മരുന്ന് കണ്ടുപിടിച്ച് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച് നടക്കരുത്. ഇപ്പൊ എന്തായി, ആ ഒരു സർട്ടിഫിക്കറ്റിൽ നിന്ന് മൂപ്പരെ ഫോട്ടോ തന്നെ എടുത്ത് മാറ്റിക്കളഞ്ഞ് കണ്ടം വഴി ഓടി എന്നാണ് ഈ പറയുന്നത്. ഈ രൂപത്തില് ഇന്ത്യൻ ജനങ്ങളുടെ ആരോഗ്യത്തിനെ വരെ വെച്ച് മുതലാക്കിയ ടീമാണ് മോദി. അപ്പോ ഇതൊക്കെ ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുസ്ലിം വിരോധം, പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും ഇങ്ങനെ എഴുന്നള്ളിയിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ അവസാനത്തെ ഒരു പച്ചക്കള്ളമാണ് ഈ പോത്ത് ജിഹാദ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.